മുസ്ലിം ലീഗിന്റെ ഭൂമികയല്ലാത്ത കണ്ണൂരിലായിരുന്നു ഇ അഹമ്മദിന്റെ ജനനം. പക്ഷേ എം എസ് എഫിലൂടെ വളർന്ന് ലീഗിനെ കെട്ടിപ്പടുത്ത് രാജ്യത്തോളം വളരാൻ അദ്ദേഹത്തിന് അധികകാലം വേണ്ടി വന്നില്ല. യു പി എ മന്ത്രിസഭയിൽ വിദേശകാര്യം, റെയിൽവേ എന്നീ വകുപ്പുകളിൽ സഹമന്ത്രിസ്ഥാനം വഹിച്ചു. ഐക്യരാഷ്ട്രസഭയിൽ പത്ത് തവണ ഇന്ത്യയെ പ്രതിനിധീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇ അഹമ്മദിനെയാണ് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ഗൾഫ് രാജ്യങ്ങളിലേക്ക് ദൂതനായി അയച്ചത്. അഞ്ചു തവണ കേരള നിയമസഭയിൽ അംഗമായി. ഒരേ സമയം എം എൽ എയും നഗരസഭാ ചെയർമാനുമായ അപൂർവത കൂടി ഇ അഹമ്മദിനുണ്ട്. എൺപത്തിരണ്ടിൽ വ്യവസായ മന്ത്രിയായതോടെ കണ്ണൂർ നഗരസഭാ ചെയർമാൻ സ്ഥാനം രാജിവെച്ചു. തൊണ്ണൂറ്റിയൊന്ന് മുതൽ e ahamed ഇന്ത്യൻ പാർലമെന്റിലുണ്ട്. തുടർച്ചയായ ഏഴാം തവണയാണ് അദ്ദേഹം പാർലമെന്റിലെത്തുന്നത്. എഴുപതിൽ കണ്ണൂർ നിയമസഭാ മണ്ഡലത്തിൽ മാത്രമായിരുന്നു ജീവിതത്തിലെ ഏക തോൽവി. മുസ്ലിം ലീഗ് കെട്ടിപ്പടുക്കുന്നതിൽ മുഖ്യ പങ്കാണ് അഹമ്മദ് വഹിച്ചത്. ഖായിദെ മില്ലത്ത് ഇസ്മായിൽ സാഹിബ്, സീതി സാഹിബ്, ബാഫക്കി തങ്ങൾ തുടങ്ങിയവരുമൊത്തായിരുന്നു പ്രവർത്തനം. സി എച്ച് ആയിരുന്നു കൈത്താങ്ങ്. ബനാത്തുവാലയുടെ മരണശേഷം മുസ്ലിം ലീഗ് അഖിലേന്ത്യാ അധ്യക്ഷ പദവിയിൽ ഇതുവരെ മറ്റൊരു പേര് പാർട്ടിക്ക് ചിന്തിക്കേണ്ടി വന്നിട്ടില്ല. അസുഖങ്ങൾ തുടർച്ചയായി വേട്ടയാടിയപ്പോഴും കർമ്മരംഗത്ത് പിടിച്ചു നിൽക്കാനുള്ള കെൽപ്പ് എപ്പോഴും അഹമ്മദ് സാഹിബ് കൊണ്ടു നടന്നു. Muhammad Noufal, Mathrubhumi news, Malappuram.